ലണ്ടനിൽ MBA പഠനം പൂർത്തിയാക്കി നാട്ടിലെത്തിയ കണ്ണൻ എന്ന യുവാവിൻ്റെ മനസ്സിൽ എല്ലാ ഉദ്യോഗാർത്ഥികളെയും പോലെ സ്വന്തമായൊരു സ്റ്റാർട്ടപ്പായിരുന്നു. വെർച്വൽ റിയാലിറ്റി മുതൽ മൊബൈൽ ടെക്നോളജിയിൽ വരെ കൈവച്ചു. വർഷങ്ങളോളം വിവിധ സ്റ്റാർട്ടപ്പുകളുടെ ഭാഗമായി. പക്ഷേ 2018-ൽ അമ്മയെ ബാധിച്ച ക്യാൻസർ എന്ന രോഗം കണ്ണൻ്റെ അതുവരെയുള്ള ബിസിനസ് കാഴ്ചപ്പാടുകളെ തകർത്തു കളഞ്ഞു. പ്രകൃതിക്കും മാനവരാശിക്കും ദോഷം വരാത്ത ആഹാരത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. സ്വദേശമായ thiruvananthapuram നഗരത്തിലെ കവടിയാറിൻ്റെ റോഡ് സൈഡിൽ ചെറുവാഹനത്തിൽ വെജിറ്റബിൾ ഭക്ഷണത്തിൻ്റെ വിൽപ്പന ആരംഭിച്ചു. മാംസാഹാര പ്രിയരുടെ ഇഷ്ടഭക്ഷണമായ ഷവർമയെ പച്ചക്കറിയുടെ സ്വാദിലേക്ക് ആവാഹിച്ചു. തലസ്ഥാനത്തെ ഫുഡ് ഫെസ്റ്റിവലുകൾ മുതൽ ഫിലിം ഫെസ്റ്റിവലിൽ വരെ നിത്യ സാന്നിധ്യമായി.
ഫുഡ് കാർട്ട് ട്രിവാൻഡ്രത്ത് കവടിയാർ നമ്മുടെ കുറവങ്കോണം റോഡിൽ ഫുഡ് കാർട്ട് സ്റ്റാർട്ട് ചെയ്തു. ആ ഫുഡ് കാർട്ട് പല ഫുഡ് ഈവൻറ്റ്സ്, ഫുഡ് ഫെസ്റ്റിവൽസ് ഒക്കെ കൊണ്ടുപോയി. അവിടെ പലതരം പ്ലാന്റ് ബേസ്ഡ് മെനു ഉണ്ടായിരുന്നു. Plant based drink, plant based menu serve ചെയ്തു. ഇതിനകത്ത് ഈ പ്ലാന്റ് ഷവർമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. ചെറിയ പ്രായം തൊട്ട് വലിയ പ്രായക്കാർക്ക് വരെ ഇഷ്ടപ്പെട്ടത് പ്ലാന്റ് ഷവർമയാണ്. അങ്ങനെ ഈ പ്ലാന്റ് ഷവർമ എന്തുകൊണ്ട് ഇത് ബിഗ് ആക്കിക്കൂടാ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നോവേറ്റ് 360 എന്ന് പറഞ്ഞ് സിംഗപ്പൂരിലൊരു one of the largest food accelerator ആണ്. അവർക്ക് അപ്ലൈ ചെയ്തു, അവർക്കിത് ഇഷ്ടപ്പെട്ടു. സിംഗപ്പൂർ ഗവൺമെൻറ് നമുക്ക് എൻട്രി പാസ് തന്ന് ലോകത്തെ ബെസ്റ്റ് ഇന്നോവേറ്റേഴ്സിന് കൊടുക്കുന്ന ഓൺട്രപ്രണർ വിസയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന എനിക്കാണത്. അപ്പോൾ അങ്ങനെ സിംഗപ്പൂരിൽ പോയി നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ ready to eat plant based shawarma. ഇതിനകത്ത് ഓയിൽ, ഷുഗർ, മിൽക്ക്, പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ഇല്ല.
സിംഗപ്പൂരിലെ ആദ്യകാല പ്രവർത്തനങ്ങൾ അത്ര സുഗമമായിരുന്നില്ല.
നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഈ സ്റ്റാർട്ടപ്പ് അത്ര ഗ്ലാമറസ് ഫീൽഡൊന്നും അല്ല. ഇപ്പം ശരിക്കും ഞാൻ ഹാപ്പിയാണ്. ഇതിനകത്ത് ഒത്തിരി ചലഞ്ചസ് ഉണ്ട്, പക്ഷെ എന്നാൽ പോലും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ ചലഞ്ചസ്. കാര്യം നമുക്ക് പർപ്പസ് കിട്ടി. ഇത്രയും 12 കൊല്ലം ഞാൻ പല സ്റ്റാർട്ടപ്പ് ചെയ്തെങ്കിലും എനിക്കൊരു പർപ്പസ് കിട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, ഇപ്പോൾ നമുക്ക് ചേഞ്ച് കൊണ്ടുവരികയാണ്, പ്രകൃതിക്ക് മനുഷ്യന് വേണ്ടി ഒരു ചേഞ്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ പർപ്പസ് കിട്ടി. പിന്നെ അതേപോലെ ഇപ്പോൾ സിംഗപ്പൂർ ഗവൺമെൻറ് നമ്മുടെ ഇന്നോവേറ്റേഴ്സിൻ്റെ ഫണ്ടിങ്ങെ കുറച്ച് ഡിലേ വന്നു. അപ്പോൾ ഡിലേ വന്നപ്പോൾ ആക്ച്വലി 3 ദിവസം എയർപോർട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഓക്കെ, 4 ദിവസം സിംഗപ്പൂർ ബീച്ചിലാണ് കിടന്നുറങ്ങിയിട്ട്. ECP beach എന്ന് പറഞ്ഞ് ECP ബീച്ചുണ്ട് അവിടെ. പിന്നെ ഫുൾ സേഫാണ്. പിന്നെ അവിടെ അമ്പലങ്ങളിൽ നല്ല ഫുഡ് കിട്ടും. ഓക്കെ, അമ്പലങ്ങളിൽ നിന്ന് ഫുഡും കഴിച്ച് അങ്ങനെ ECP ബീച്ചിലും സിംഗപ്പൂർ എയർപോർട്ടിലും 7-8 ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഇതും നമ്മൾ ആ ഒരു സ്പിരിറ്റിലെടുക്കണം. ആ ഒരു സ്പിരിറ്റിലെടുത്താൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
വീട്ടിലെ അടുക്കളയിൽ സഹോദരി തയ്യാറാക്കിയ രുചിക്കൂട്ടിൽ മാറ്റം വരുത്താനുള്ള ഓഫറുകൾ നിരവധിയുണ്ട്. പക്ഷേ രുചിയിലും ഗുണത്തിലും മാറ്റമില്ല. നോൺ വെജിറ്റേറിയൻ ഭക്ഷണ സ്നേഹികളുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഹരിത ഷവർമയ്ക്ക് ആവശ്യക്കാരേറെ.
അതാണ് ഞങ്ങൾക്ക് അതിശയമായത്. ഈ ഫുഡ് കാർട്ടിൽ ഈ പ്ലാന്റ് ബേസ്ഡ് ഷവർമ നമ്മൾ പല സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലാണ് കൊണ്ടുപോയത്. അവിടാണ് ഏറ്റവും കൂടുതൽ ഹിറ്റായത്.
Core non vegetarian state ആണ്. അതുകൊണ്ടാണ് നമുക്കിത് ആ തോട്ട് വന്ന എന്തുകൊണ്ട് ഇതിനെ ബിഗായിട്ട് കൊണ്ടുപോകൂടാന്നുള്ളത്.
അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം ഇത് എയർലൈൻസിലൊക്കെ നല്ലോണം ഈ പ്രൊഡക്റ്റ് പോകും. നമ്മൾ എമിറേറ്റ്സായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബൂട്ട് സ്ട്രാപ്പാണ്.
ആ,
ആക്ച്വലി നമുക്ക് ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഓയിൽ ചേർക്കാം, പ്രിസർവേറ്റീവ് ചേർക്കാം, രുചി കൂട്ടാം. പക്ഷേ ഇതിനകത്ത് ഒത്തിരിയും ട്രയൽ ആൻഡ് എറർ പോയിട്ടുണ്ട്. നമ്മൾ 1.5 കൊല്ലത്തെ R&D ഉണ്ട് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ ഇതിൻ്റെ സോസിൻ്റെ സീക്രട്ട് റെസിപ്പിയൊക്കെ ചേച്ചിയാണ് ആക്ച്വലി കിച്ചണിൽ ഇത് കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ CEO തൊട്ട് പിയൂൺ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ സാമ്പിൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ഈ ബർഗറും ഷവർമയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്.
ഉണ്ട് പോകുന്നു.
അപ്പോൾ ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഭയങ്കരമായ സപ്പോർട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിനെ ഒരു വെജിറ്റേറിയനെന്നോ ഒരു വീഗനെന്നോ അങ്ങനെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നല്ല ഹെൽത്തി രുചിയുള്ള പ്രോഡക്റ്റ്.
ആ ആ
ഇനി എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മൾ പറഞ്ഞാലും രുചിയില്ലെങ്കിൽ ആൾക്കാർ മേടിക്കത്തില്ല.
ആ ആ.
അതിനാണ് നമ്മൾ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്തത്. ഇത് ഹെൽത്തിയും രുചിയിലും കോംപ്രമൈസ് ഇല്ല.
ഗൾഫ്, യൂറോപ്പ് തുടങ്ങി ഹരിത ഷവർമയുടെ ഖ്യാതി വളരുകയാണ്. വ്യത്യസ്ത പരീക്ഷണങ്ങളാണ് എക്കാലത്തും പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തീ കൊളുത്തിയിട്ടുള്ളത്.